ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ് ഗൈസ്. ഇന്ന് വളരെ നല്ലൊരു ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഒരു പെണ്ണിനെ കാണാൻ പോവുകയാണ് ഗൈസ്. പെണ്ണിനെ കാണാൻ പോകുമെന്ന് വെച്ചാൽ പെണ്ണ് കാണാൻ പോവുകയാണ് ഗൈസ്. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ കാണാനാണ് ഗൈസ് ഞാൻ പോകുന്നത്. സോ നമ്മൾ ഇപ്പോൾ പെണ്ണിനെ കാണാനല്ല പോകുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ ഇച്ചിരി മുടിയൊക്കെ വെട്ടി ഡീസൻ്റ് ആവാമെന്നാണ് വിചാരിച്ചത്. ഒന്നാമത് ഇവിടുത്തെ ആൾക്കാർ എന്നെ പറയാറുണ്ട്, കണ്ണ് കാണാമോടാ നിനക്ക്, കണ്ണിക്കൂടെ മൂക്കിക്കൂടെ മുടി വളർത്തിയിട്ടുകൊണ്ട് നടക്കണ, ഇടയ്ക്ക് പ്രാന്താന്നും വിളിക്കാറുണ്ട് ഗെയ്സ് ഇവിടുത്തെ നാട്ടുകാർ. സോ ഞാൻ അങ്ങനെ എൻ്റെ മുടി വെട്ടാനാണ് പോകുന്നത് ബാർബർ ഷോപ്പിലേക്ക്. പിന്നെ പെൺകുട്ടിയുടെ വീട്ടിൽ പോകുമ്പോൾ എന്തൊക്കെ ചോദിക്കുമെന്ന് എനിക്കറിയില്ല. സോ എന്തൊക്കെയാണ് ചോദിക്കാൻ പോകുന്നത് ഗെയ്സ്? ജോലി ഉണ്ടോ നാറ്റം ചോദിച്ചാൽ പണി കിട്ടും കേട്ടോ ഗെയ്സ്. സോ വേറെ എന്ത് പറയാം, ജോലിയൊക്കെ എന്തെങ്കിലും ജോലി എന്ത് പറയാം. എന്തായാലും പോയി മുടി വെട്ടാം ഗെയ്സ്. അങ്ങനെ നമ്മൾ ബാർബർ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കയറി കുറച്ച് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്തെടുക്കാം ഗെയ്സ് മുടി. ഓക്കെ ഗെയ്സ്, നിങ്ങൾ ചെയ്ത് വെച്ച് കാണുന്നു ഗെയ്സ്, നിങ്ങൾ കാണുന്നു ഇത് ബാർബർ ഷോപ്പിൽ ആ മാമൻ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ടാ? എൻ്റെ മുടി അത്രയും വെട്ടി തുലച്ചു കളഞ്ഞെന്നേ, സൈഡ് മാത്രമാണ് വെട്ടാൻ പറഞ്ഞത്. ഇവന്മാരത് എന്താണ് കാണിച്ചത് ഗെയ്സ്? എല്ലാവരും അല്ല ഗെയ്സ്, ഒരാളാണ് ഗെയ്സ് പ്രശ്നം. എൻ്റെ തലമുടി വെട്ടിയ ആ മാമനാണ് ഗെയ്സ് പ്രശ്നം. തലമുടി അത്രയും വെട്ടി തുലച്ച് ഗെയ്സ്. നല്ല നല്ല ചെക്കനായിരുന്നു, ഷാറൂഖ് ഖാനെ പോലെ ഇരുന്ന ചെക്കനായിരുന്നു. ഇപ്പം കണ്ടില്ലേ, ഒരുമാതിരി കണ്ണാപ്പികളെ പോലെയായി ഗെയ്സ്. ഓക്കെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇതും പറഞ്ഞ് ഇനി നമ്മൾ വിഷമിച്ചുകൊണ്ടിരുന്നിട്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. പെൺകുട്ടിയൊക്കെ എന്നെ കാണുമ്പോൾ ഇഷ്ടപ്പെടുമെന്തോ. സോ ഗെയ്സ്, എൻ്റെ തലയിലെ മുടിയെല്ലാം ആ ബാർബർ ഷോപ്പിലെ മാമൻ വെട്ടിക്കളഞ്ഞതിനാൽ നമ്മൾ കുറച്ച് മസിൽ കയറ്റാന്നാണ് ഗെയ്സ് വിചാരം. അതിന് നമ്മൾ എവിടെ പോകുന്നു? എക്സസൈസ് ചെയ്യാൻ. ഓക്കെ, അയ്യോ, ഇതെങ്ങനെ ഇതിലേ കൂടെ കയറിയേ? ഓക്കെ, എങ്ങനെയെന്തോ. ഓക്കെ, നമ്മൾ എങ്ങനെയായാലും എന്തായാലും കയറിയിട്ടുണ്ട്. സോ നമ്മൾ മസിൽ കൂട്ടാൻ പോകുന്നു. മുടിയില്ലെങ്കിൽ ഗെയ്സ് വേണ്ട, മുടി വേണ്ട. പെൺകുട്ടിയൊക്കെ മസിൽ കണ്ടാലും ഇഷ്ടപ്പെടും. സോ അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ജിം സെറ്റപ്പ് ഉള്ള കാര്യം നിങ്ങൾക്കറിയാലോ ഗെയ്സ്. ഇങ്ങനെ ഇങ്ങനെ മസിൽ കൂടുന്ന കണ്ടോ ഗെയ്സ്? ഓൾറെഡി എന്നെ കാണുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ മസിലൊക്കെ ഇങ്ങനെ നിൽക്കാറുണ്ട്. ഇന്ന് കുറച്ച് കൂടുതൽ മസിൽ തോന്നിട്ടെ പെൺകുട്ടിയൊക്കെ. ഓക്കെ, അപ്പം മതി, ഇത്രയും മതി ഗൈസ്. അപ്പോൾ പെട്ടെന്ന് പോയി റെഡി ആവാം ഗൈസ്. അയ്യോ, ഈ തടി ആര് കൊണ്ടുവച്ചത്? അയ്യോ, തല പൊട്ടി, തല പൊട്ടി ഗൈസ്, പൊട്ടി. ഉഫ്, കഷ്ടം. ഈ തടിയൊക്കെ, തടി അവിടെ വെക്കണ്ടായിരുന്നു, നമുക്ക് അല്ലാതെ ഇറങ്ങി പോവായിരുന്നു. അയ്യോ അയ്യോ തൊലഞ്ഞേ ഗൈസ്. കണ്ടോ ഗൈസ്, കണ്ടത് പണിയിട്ടിയെല്ലാം. ഓക്കെ, അതൊന്നും കാര്യമാക്കണ്ട. ഈ പടിന്ന് വീഴുന്നതും ഈ ബാർബർ ഷോപ്പിലെ മാമൻ നമ്മുടെ മുടി വെട്ടി കുളമാക്കിയതും ഇതൊന്നും നമുക്കൊരു കാര്യമല്ലെന്ന് നമ്മൾ തെളിയിക്കണം. ഇത് ഓർത്ത് വിഷമിച്ചുകൊണ്ടിരുന്നാൽ ഇത് ഓർത്തുകൊണ്ടിരിക്കാനേ പറ്റൂ. സോ നമ്മൾ കല്യാണ പെണ്ണിനെ കാണാനാണ് പോകുന്നത്. സോ ഇതൊന്നും ഒരു പ്രശ്നമല്ലെന്ന് ഓർത്ത് നമ്മൾ അങ്ങോട്ട് കുളിക്കാൻ ചാടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ പൊതുവിൽ ഇങ്ങനെയാണ് കുളിക്കാറുള്ളത്. ഒരു നീന്തൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നീന്തും, എവിടെ നിന്ന് തിരിച്ച് കയറും, വീണ്ടും ചാടും, നീന്തും, കയറും ഗൈസ്. അപ്പം എന്തായാലും നമ്മുടെ മാമൻ പുറത്ത് വന്ന് കാണും. ഇപ്പോൾ ഏതാണ്ട് 10 മണിയാവാറായി ഗൈസ്. പിന്നെ മാമനെ കാണുമ്പോൾ നിങ്ങളൊന്നും പറയല്ലേ ഗൈസ്. മാമ ഇച്ചിരി കുറച്ച് ആള് ഇച്ചിരി ഇച്ചിരി കുഴപ്പമാണ് ഗൈസ്. മാമ ഇച്ചിരി ഇച്ചിരി വട്ടനാണ് ഗൈസ്. എന്നാലും നമ്മളൊരു പാവം പോലെ നിൽക്കണം ഗൈസ്, അതാണ് അതിൻ്റെ ഒരു ശരി. അപ്പം
മാമ എത്തിയാ മക്കളെ? നീ ഇറങ്ങിയാ? നീ എന്തിനിങ്ങനെ നിക്കണത്? ഇന്നാ നിനക്കുള്ള തുണിയൊക്കെ മാമൻ കൊണ്ടുവന്ന്, എന്തൊക്കെ ഇട്ടോണ്ട് ഇറങ്ങ് പെട്ടെന്ന്. നമുക്ക് പോവാം, പെണ്ണ് കാണണ്ടേ?
ഗൈസ് ഞാൻ പറഞ്ഞില്ലേ, തുണി എങ്ങനെയുണ്ട് മാമ?
മാമനല്ലേടാ മക്കളെ വാങ്ങിച്ചത്, പിന്നെ എങ്ങനെ കൊള്ളൂലാതെ ഇരിക്കും? തുണി മണിയൊക്കെ കൊള്ളാം. നീ ഇങ്ങനെ നിന്നാ മതിയോ? നമുക്ക് പെട്ടെന്ന് പോണ്ടേ? നമുക്കൊരു 10, 11:30 ആകുമ്പോ അവിടെ എത്തണം. ഇപ്പൊ തന്നെ മണി 10ആയി. നമുക്ക് ആർക്കെങ്കിലും ചോദിച്ചു പോവാം.
മാമ ഞാൻ ചോദിക്കട്ടാ?
നീ ഒന്നും ചോദിക്കണ്ട, ഞാൻ ചോദിച്ചോളാം. അണ്ണാച്ചി, ഈ ശാന്ത ചേച്ചിയുടെ വീട്ടിൽ പോണ വഴി എവിടെയാണ്?
അമ്മാവനും മോനും വീട് അടിയാണ്ടെങ്കി.
മക്കളെ, അതെന്തിനാ അങ്ങനെ പറഞ്ഞിട്ട് പോണത്?
മാമ നമുക്ക് വേറെ ആരുടെടുത്തെങ്കിലും ചോദിക്കാം, എവിടത്തെ ആൾക്കാർ ഇങ്ങനെ തന്നെ അഴുക്ക ആൾക്കാർ. മാമ ഞാൻ ചോദിക്കണോ?
എടേ, നീ ഒന്നും ചോദിക്കണ്ട, ഞാൻ ചോദിച്ചോളാം. എടേ, ശാന്ത ചേച്ചിയുടെ വീട്ടിൽ പോണ വഴി എവിടെ?
സാർ നേരെ പോയിട്ട് വലത്തോട്ട് പോയാൽ മതി സാർ.
ഡേയ്, ഈ കിളവൻ കൊള്ളാല്ലേ ആള്. നമ്മളെ സാറെന്നൊക്കെ വിളിക്കണേ. എന്തിനടേ സാറെന്നൊക്കെ വിളിക്കണേ? എന്തായാലും നമുക്ക് പോവാം. നമ്മൾ ഇങ്ങനെ നിന്നാ മതിയാ? ഇയാളടുത്തും കൂടെ ചോദിക്കാം. എടാ ചെറുക്കാ, ശാന്ത ചേച്ചിയുടെ വീട്ടിൽ പോണ വഴി എവിടെ?
ശാന്ത ചേച്ചിയുടെ വീട്ടിൽ പോകണമെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. നേരെ പോയാൽ മതി, ആ റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ്.
എടാ മക്കളെ, യവന് വയ്യേ, യവൻ ഭ്രാന്തനാണെന്ന് തോന്നുന്നു കേട്ടാ. യവന്റെ നടത്തം കണ്ടാലേ അറിയാം അത്ര എന്തൊരു കുഴപ്പമുണ്ട്. യവന് കാലിന് എന്തൊരു കുഴപ്പമുണ്ട് കേട്ടാ. യവന് കാലിനും തലയ്ക്കുമാണ് മക്കളെ എന്തൊരു കുഴപ്പം. നമുക്ക് വേറെ നല്ല ആളുടെ അടുത്ത് ചോദിക്കാം. ആ ഡേയ്, ശാന്ത ചേച്ചിയുടെ വീട്ടിൽ പോണ വഴി എവിടെയാ ഡേയ്? ആ അത് തന്നെ.
ചേട്ടാ, ശാന്ത ചേച്ചിയുടെ വീട് ആ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. നിങ്ങൾ എവിടെ നിന്ന് നടക്കാൻ തുടങ്ങിയ കുറേ ദൂരമുണ്ട്. സോ അപ്പുറത്ത് കാർ ഷോറൂമുണ്ട്, അവിടെ നിന്നൊരു കാറ് റെൻറ്റിനെടുത്ത് അതിൽ പോകുന്നതാണ് നല്ലത്.
മക്കളെ പറഞ്ഞത് കേട്ടല്ലേ, കാറ് റെന്റിനെടുത്ത് പോവാനാണ് യവൻ പറയണത്. മക്കളെ, എനിക്ക് തോന്നണത് യവൻ എന്തൊരു ഉടായിപ്പാണെന്നാണ് മക്കളെ തോന്നണത്. ഇപ്പോഴത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. എന്തരായാലും കയറി എടുക്കാം.
ഗൈസ് മാമൻ ഒരു അരക്കിളിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഗൈസ്. എങ്ങനെ കാറിൻ്റെ അകത്ത് കയറ്റി ഉറക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാർ ഷോറൂമിൽ നിന്ന് ഒരു കാറിന് ഒരു വാടകയ്ക്ക് എടുത്താണ് ഗൈസ് പോണത്. I mean റെൻറ്റിനടുത്താണ് നമ്മൾ പോകുന്നത്. എന്തായാലും പെൺകുട്ടിക്ക് നമ്മുടെ ഈ കാറിലൊക്കെ പോകുമ്പോൾ ഇച്ചിരി വിലയൊക്കെ കാണും. അതുകൊണ്ട് നമുക്ക് കാറിൽ തന്നെ പോവാം. മാമ ഉറങ്ങുകയാണ് ഗൈസ്. മാമൻ എപ്പോഴാണ് എണീക്കുന്നത്? നമ്മുടെ കാര്യം തീർന്നിട്ടുണ്ട് ഗൈസ്. അയ്യോ എണീച്ചെന്ന് തോന്നുന്നു.
എടാ മക്കളെ, നമ്മളിപ്പോ എങ്ങോട്ട് പോണത്? പെണ്ണ് കാണാനല്ലേ പോണത്? നീ എന്തിന് ഇത്തിരി പതുക്കെ വണ്ടി ഓട്ടിക്ക്? എനിക്ക് ഇത്തിരി ജീവന് ഭയമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എടാ, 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 എന്തിനടേ? നീ എന്നെ കൊല്ലാൻ നോക്കണ? എടാ, നേരെ റോട്ടിൽ നോക്കി വണ്ടി ഓട്ടിടാ എന്റെ പട്ടി മോനെ, നീ എന്തൊരു കാണിക്കണത്? നീ ഇത്തിരി നേരെ പോയാണ്. ഡേ, ഡേ, മരത്തിലൊന്നും കൊണ്ട് ഇടിക്കരുത്, ഇടിക്കരുത്. എവിടെ തന്നെ ആ റെയിൽവേ സ്റ്റേഷൻ അവിടെ ഉള്ളത്? നീ ആ റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് പോ, നീ പോടേ. എന്റെ വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ പട്ടി.
മാമ ഒന്ന് കുറച്ച് നേരത്തേക്ക് മിണ്ടായിരിക്കുമോ പ്ലീസ് മാമ?
ഓ മതി.
എവിടെയാണ് സ്ഥലം മാമ? ഒന്ന് മിണ്ടായിരിക്കുമോ പ്ലീസ് മാമ?
ആ, അതെങ്ങനെ ശരിയാവൂടാ മക്കളെ, മുതിർന്നവര് മിണ്ടായിരുന്ന. അപ്പൊ ശരി, ഞാൻ മിണ്ടായിരിക്കാം.
Guys അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. എവിടെയാണ് ഗൈസ് അവരെ വീടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഓക്കെ ഗൈസ്, അവരങ്ങനെ വരുന്നു ഗൈസ്. ദൈവമേ, ഈ മാമനൊന്നും മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു ഗൈസ്. ഇതാണ് ഗൈസ് ശാന്ത ചേച്ചി, അപ്പുറത്തേക്കുന്ന ശാന്ത ചേച്ചിയുടെ മോളാണ് ഗൈസ്. മോളെ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഈ പെൺകുട്ടി നല്ലൊരു പെൺകുട്ടിയാണെന്നാണ് ഗൈസ് ഞാൻ വിചാരിക്കുന്നത്. ഈ മാമൻ മിണ്ടിയ എൻ്റെ ഈ കാറിൻ്റെ അകത്ത് വെച്ച് തന്നെ പെൺകുട്ടി ആ ശാന്ത ചേച്ചി ഇറങ്ങി പോവും ഗൈസ്. നമ്മുടെ കല്യാണം വരെ ഇവിടെ മുടക്കാൻ കഴിവുള്ള ഒരാളാണ് നമ്മുടെ മാമൻ. മാമനൊന്നും മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ നല്ല ക്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. മിണ്ടിയാൽ നമ്മുടെ കാര്യം തീരും ഗെയ്സ്. ഓക്കെ, നമ്മൾ അങ്ങനെ ഒരുവിധത്തിൽ വീട്ടിലെത്തിയിട്ടുണ്ട് ഗെയ്സ്. നമുക്ക് എന്തായാലും വീടിൻ്റെ അകത്ത് കയറി ഇരുന്ന് സംസാരിക്കാം ഗൈസ്. പിന്നെ മാമനെ സൂക്ഷിക്കണം. മാമനെ മാത്രമാണ് എനിക്ക് ഏറ്റവും വലിയ പേടി. അതിൻ്റെ അകത്ത് കയറി എന്തെങ്കിലും മണ്ടത്തനം പൊട്ടത്തനം പറയുമോ എന്തോ.
ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് കല്യാണം കഴിക്കാം.
തൊലഞ്ഞ് ദൈവമേ,
നമുക്കല്ലേ എന്റെ ചെറുക്കന്, നമ്മുടെ ചെറുക്കന് സ്ത്രീധനമൊന്നും വേണ്ട, ചെറുക്കന് ഇഷ്ടമല്ല, ചെറുക്കന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടെന്ന്.
ഭാഗ്യം ഗൈസ്. അപ്പോൾ ഇന്നാണ് ഗൈസ് എൻ്റെ കല്യാണം. കിളിയും കിക്കിളിയുമായിട്ടുള്ള മാമനെ ഓട്ടിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ഇന്ന് പൂജാരിയെ പൊക്കാൻ പോകണു ഗൈസ്. പൂജാരിയെ വിളിക്കണം. പൂജാരിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. പൂജാരി ഏതോ കടലിൻ്റെ തീരത്തെന്തോ ആണ് ഗൈസ് നമ്മൾ വിളിച്ചപ്പോൾ പൂജാരി പറഞ്ഞത്. എന്തായാലും നമുക്ക് നേരെ പോയി നോക്കാം. പിന്നെ നമ്മുടെ ഈ കാർ ശ്രദ്ധിച്ച് എടുക്കണം. ഇവ ഇച്ചിരി ഡേഞ്ചറാണ്, നമ്മുടെ കയ്യിൽ നിൽക്കില്ല. അയ്യോ ഓ ഭാഗ്യം, ഇപ്പം അതിൻ്റെ അകത്ത് വീഴുന്നതന്നെ എൻ്റെ കല്യാണം ഇന്ന് തീർന്നന്നെ. ഓ ഭാഗ്യം ഗൈസ്. ഇപ്പം മാമ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഇപ്പം എല്ലാം ശരിയാക്കിയേനെ. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ സ്വാമിജിയെ കണ്ടുപിടിക്കാൻ പോവാം. സ്വാമിജി ഇവിടെ ധ്യാനത്തിലൊന്നും അല്ല, പുള്ളിക്കാരൻ അവിടെ കടലിൻ്റെ തീരത്ത് നിൽക്കണമെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം നമുക്ക് നേരെ കടലിലോട്ട് വിടാം. ഈ സ്വാമിജി എന്തിനാണ് നമ്മുടെ കടലിലേക്ക് വിളിച്ച് വരുത്തുന്നത്? എന്തായാലും നമുക്ക് പോയി ഇറങ്ങി നോക്കാം. എന്തോ പ്രധാന കാര്യം പറയാനുണ്ടെന്നാണ് ഗേസ് പറഞ്ഞത്. എന്തായാലും കറക്റ്റ് സ്ഥലം എത്തിയിട്ടുണ്ട്. ഇറങ്ങിപ്പോയി നോക്കാം. അങ്ങനെ നമ്മുടെ സ്വാമിജിയെ കിട്ടിയിട്ടുണ്ട്. ഇല്ല സ്വാമിജി. ഓ, യഥാർത്ഥ പേര് കമല. വീട്ടിൽ പേര് പ്രിയ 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 എന്നാണ് സ്വാമിജി. ഓ, എല്ലാം അന്വേഷിച്ചു സ്വാമിജി, വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ ഗേസ്, സ്വാമിജി അങ്ങ് നമ്മുടെ മണ്ഡപത്തിലെത്താന്നാണ് ഗേസ് പറയുന്നുള്ളൂ. ഓക്കെ ഗേസ്, അങ്ങനെ നമ്മളെ മണ്ഡപത്തിലെത്തി. പഴയ പോലീസ് സ്റ്റേഷനും പുതിയ മണ്ഡപവുമായ മണ്ഡപത്തിലാണ് നമ്മുടെ കല്യാണം നടക്കുന്നത് ഗേസ്. അങ്ങനെ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കിക്കിളി മാമനുമുണ്ട്, നമ്മുടെ ശാന്ത ചേച്ചി, സ്വാമിജി എല്ലാവരും ഉണ്ട് ഗേസ്. അങ്ങനെ നമ്മുടെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾ പെട്ടെന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗേസ് നമ്മുടെ കല്യാണത്തിന്. ഓക്കെ ഗേസ്, അങ്ങനെ നമ്മുടെ കല്യാണം കഴിഞ്ഞ് നമ്മുടെ ഫസ്റ്റ് ഹണിമൂൺ നമ്മളൊരു പാർക്കിലേക്കാണ് വന്നത്. കുട്ടി ഒരു പാവം കുട്ടിയാണ്, പാർക്കിൽ പോകണമെന്നാണ് ഗേസ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല.
Guys അങ്ങനെ നമ്മുടെ കല്യാണം കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മൾ അങ്ങനെ ജോലി കഴിഞ്ഞ് വരികയാണ് ഗൈസ്. നമ്മുടെ പ്രിയ ഇതുവരെ നമ്മുടെ അടുത്ത് ഒന്നും മിണ്ടിയിട്ടില്ല ഗൈസ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് മിണ്ടാ പ്രാണി കൊച്ചാണ് ഗൈസ്, മിണ്ടാട്ടമില്ലാത്ത കൊച്ചാണ് ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്കിന്ന് അവൾക്ക് നല്ല ഡോസ് കൊടുക്കണം. ഇത്രയും ദിവസമായി ഒന്നും മിണ്ടാത്തതിന് നമുക്ക് നല്ല പണി കൊടുക്കണം. നമുക്ക് അവളെ കൊണ്ട് വീട് തൂത്ത് വാരിപ്പിക്കണം, പാത്രം കഴിപ്പിക്കണം, നമുക്ക് എല്ലാ പണിയും ഇന്ന് ചെയ്യിപ്പിക്കാം ഗൈസ്. അപ്പോൾ എടി പ്രിയ, പ്രിയ, പ്രിയ കേസ് എവളെവിടെ ഇറങ്ങി ഓടിയാ വീട്ടിൽ നിന്ന്? പ്രിയ, പ്രിയ, ഓക്കെ, എവിടെയാണ് കേസ് പോയത്? കാണുന്നില്ലല്ലോ, എവിടെ പോയതാണ് കേസ്? കേസ് എന്തായാലും നമുക്ക് പോയി നോക്കാം എവളെവിടെ പോയത്. പ്രിയേ, എടി നീ എന്തോന്നടി ചെയ്യണത്? എടി പോയി ചായ എടുത്തോണ്ട് പോയി. അവിടെ കഷ്ടപ്പെട്ട് പറഞ്ഞ അവളവിടെ. ഓ കാല് വയ്യേ നിനക്ക്, കാല് വയ്യേ, കാല് കുരു, പോയി എടുത്തോണ്ടോടി പെട്ടെന്ന്. ഓ കൊറേ ദിവസമായി അവള് കളിക്കണ്. പാവം പാവം എന്ന് വെച്ച് ഇത്ര നേരമായിട്ട് വരാത്ത അവളവിടെ എന്ത് ചായ ഉണ്ടാക്കാൻ പോരാത്ത അവളെ ചായ കുടിച്ചോണ്ടിരിക്കണ. അയ്യോ അയ്യോ പ്രിയേ, ഗൈസ് പ്രിയ വന്ന് വീഴുന്നിട്ടുണ്ട് ഗൈസ്. എന്ത് പറ്റിയെന്ന് എനിക്ക് അറിയില്ല. അയ്യോ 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 ഗൈസ്, പ്രിയയ്ക്ക് ബോധമില്ലാതെ കിടക്കുന്നുണ്ടല്ലോ ഗൈസ്. അയ്യോ അയ്യോ എനിക്ക് പേടിയാവണ് ഗൈസ്. പെട്ടെന്ന് പോയി നമ്മുടെ ഔഷധം എടുത്തോണ്ട് വരാം ഗൈസ്. ഔഷധം നമ്മുടെ ഗസ്റ്റ് ഹൗസിലാണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ വീട് താമസം മാറിയതിന് ശേഷം എന്തായാലും ഔഷധം എടുത്തിട്ടില്ല. നമുക്ക് പെട്ടെന്ന് പോയി എടുത്തോണ്ട് വരാം. ദൈവമേ ശാന്തയ്ക്ക് എന്ത് പറ്റി? ശാന്ത ചേച്ചി ഇനി എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ദൈവമേ ശാന്ത ചേച്ചി എന്ത് പറയാമെന്ന് തരി ഗൈസ്. എന്തായാലും പ്രിയയുടെ കാര്യം തീരുമാനമായെന്നാണ് ഗൈസ് തോന്നുന്നത്. ഈ പെണ്ണ് ചത്താത്തയും പോയ ഗൈസ്. എന്നെ പിടിച്ച് പോലീസ് പിടിച്ചോണ്ടിടും ഗൈസ്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ഗൈസ് നമ്മുടെ കല്യാണം നടത്തിയത്. അതുകൊണ്ട് നമ്മൾക്ക് പണി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് പോലീസ് സ്റ്റേഷൻ ഓ ഗൈസ് അങ്ങനെ ഔഷധം കിട്ടിയിട്ടുണ്ട്. ഇത് കൊടുത്തോണ്ട് നമുക്ക് പെട്ടെന്ന് പോയി രക്ഷിക്കാം ഗൈസ്. അപ്പം ഇപ്പം ഗൈസ് നമ്മുടെ കല്യാണ മണ്ഡപമാണ് ഗൈസ് ഇപ്പോഴത്തെ നമ്മുടെ പോലീസ് സ്റ്റേഷൻ. അറിയാലോ ഗൈസ് നിങ്ങൾക്ക് കാര്യങ്ങൾ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അവളെ രക്ഷിക്കണം. നമ്മുടെ വീടിൻ്റെ അടുത്താണ് പോലീസ് സ്റ്റേഷൻ. സോ നമുക്ക് ഭയങ്കര പണിയാവും ഗൈസ്. പാവം ഗൈസ്, നമ്മുടെ കുട്ടിക്ക് എന്താണ് ഗൈസ് പറ്റിയെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ഈ ഔഷധമൊക്കെ കൊടുത്ത് അവൾക്ക് നമുക്ക് അസുഖമൊക്കെ മാറ്റാൻ ശ്രമിക്കാം ഗൈസ്. പെട്ടെന്ന് പെട്ടെന്ന് പോകണം ഗൈസ്, പെട്ടെന്ന്. അയ്യോ കുട്ടി എന്ത് പറ്റിയാന്ന് തിരി ഗൈസ്. എൻ്റെ വണ്ടിയൊക്കെ ചീത്തയാവണമെങ്കിൽ ചീത്തയാവട്ടെ ഗൈസ്. വണ്ടിയൊന്നും അല്ലല്ലോ ഗൈസ് പ്രധാനം, ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റിയ അതല്ലേ ഗൈസ് പ്രധാനം. പ്രിയേ പ്രിയേ പ്രിയേ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. കുട്ടിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. എടി നീ എന്തെങ്കിലും ഒന്ന് മിണ്ടടി, എടി നീ ഒന്ന് മിണ്ട്. ആ ശരി, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ ഗൈസ്. ഉറക്കം മരുന്നെന്നാണ് പറയുന്നത്. എന്തായാലും ഓക്കെ, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ ഗൈസ്. അങ്ങനെ പ്രിയയ്ക്ക് തലവേദന എടുക്കണമെന്ന് പറഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങി ഗൈസ്. പാവമാണ് ഗൈസ് പ്രിയ. അപ്പോഴാണ് ഗൈസ് ഏതോ ഒരു പെണ്ണ് കിടന്ന് വീണ് അവിടെ കിടന്ന് വിളിക്കുന്നു ഗൈസ്. ആരെന്ന് ഞാൻ നോക്കിയപ്പോൾ ആരുമില്ല അവിടെ. ആരാണ്? അയ്യാ ഗൈസ്, അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചത് ശാന്ത ചേച്ചിനെ മോള് പ്രിയ അല്ല ഗൈസ്, എവളൊരു പ്രേതമാണ് ഗൈസ്. സംഭവം എന്താണെന്നറിയാമോ ഗൈസ്? ആ രാത്രിക്ക് ശേഷം നടന്നത്, ഞാൻ എവളെ പേടിച്ച് അങ്ങനെ ഇരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുന്നു ഗൈസ്. എവള് ഉടനെ ഓടിപ്പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്തോണ്ട് വന്നു. ഞാൻ TV ഇട്ട് പേടിച്ച് വരണ്ടിരിക്കുന്നപ്പോൾ എവളോ ഇത് TV കാണിച്ചു ഗൈസ്. ഞാൻ അത് കണ്ട് ഞെട്ടി അവളെ നോക്കിയപ്പോൾ അയ്യാ Guys, ഒരാഴ്ച ആശുപത്രിയിലായിരുന്നു ഗൈസ്. മെനിങ്ങാന്ന് പുറത്തിറങ്ങിയതേ ഉള്ളൂ. ഇപ്പം എനിക്ക് വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല ഗൈസ്. അതുപോലെ നമ്മൾ ശാന്ത ചേച്ചിയുടെ മകൾ പ്രിയയല്ല കല്യാണം കഴിച്ചത്, കമല എന്ന് പറയുന്ന ഒരു കള്ളി പ്രേതത്തിനെയാണ് നമ്മൾ കല്യാണം കഴിച്ചത് ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ലൈക്ക് അടിച്ച് സബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അതുപോലെ നിങ്ങൾ പറയണം എവളെ ഒഴിപ്പിക്കണോ വേണ്ടേന്ന്. എവളെ ഒഴിപ്പിക്കണമെങ്കിൽ പാർട്ട് 2 വീഡിയോ വരുന്നതായിരിക്കും ഗൈസ്.